നമസ്കാരം. ഇന്ന് ആടുകളിലെ കോക്സിഡിയെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ആടിൻ്റെ കുടലിനെ ബാധിക്കുന്ന ഒരു പ്രോട്ടോസോവൻ രോഗമാണ് കോക്സിഡിയോസിസ് എന്ന് പറയുന്നത്. രോഗബാധിതരായിട്ടുള്ള മൃഗങ്ങൾ പുറന്തള്ളുന്ന കാഷ്ടത്തിലൂടെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഈ രോഗം പെട്ടെന്ന് വ്യാപിക്കും. കൂടുതലും നാല് മാസത്തിൽ താഴെ പ്രായമുള്ള ആട്ടിൻ കുട്ടികളിലായിരിക്കും കോക്സീഡിയ കൂടുതലായിട്ട് കാണുന്നത്. ഈർപ്പം നിറഞ്ഞതും മലിനവുമായ കൂടാണ് അണുബാധയുടെ പ്രധാന ഉറവിടം. ആടുകളെയും ആട്ടിൻകുട്ടികളെയും കൂട്ടമായി പാർപ്പിക്കുന്നതും രോഗവ്യാപനം കൂട്ടും. ഇങ്ങനെയുള്ള കൂടുകളിൽ ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ കുമ്മായം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കൂടിൻ്റെ ഉള്ളിലും പുറമേയും വിതറുന്നത് നല്ലതാണ്. ആടുകളിലും ആട്ടിൻകുട്ടികളിലും കോക്സിഡിയ ഉണ്ടാക്കുന്ന അഞ്ച് ലക്ഷണങ്ങൾ. ഒന്ന്, വയറിളക്കം. വെള്ളം പോലെയുള്ള രക്തം കലർന്ന വയറിളക്കം, അതിൽ കഫവും കാണും. രണ്ടാമത്തെ ലക്ഷണമാണ് ഭാരക്കുറവ്. തീറ്റ കഴിക്കുന്നത് കുറയുന്നതും കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങൾ ആഗിരണം ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴും ആട്ടിൻകുട്ടികളിലും ആടുകളിലും ഭാരം വളരെ കുറയും. മൂന്നാമത്തെ കാരണം നിർജ്ജലീകരണമാണ്. ദാഹം കൂടുതലായതിനാൽ വെള്ളം കൂടുതലായിട്ട് ആട്ടിൻകുട്ടികളും ആടുകളും കുടിക്കും. അതുപോലെ തന്നെ വയറിളകി പോവുകയും ചെയ്യും. നാലാമത്തെ കാരണം വയറുവേദനയാണ്. കുടലിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതുകൊണ്ട് വയറുവേദന ഉണ്ടാവും. ആടുകൾ പല്ല് കടിക്കും, ആടുകൾ മൂളിക്കൊണ്ടിരിക്കും. അഞ്ചാമത്തെ കാരണം വിളർച്ചയാണ്. ആടുകളിൽ രക്തനഷ്ടം സംഭവിക്കുന്നത് മൂലം കൺപോള മോണയൊക്കെ വെളുത്ത് കാണപ്പെടും. അതുപോലെ വരണ്ട ചർമ്മമായിരിക്കും. കുട്ടികളിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇവരിൽ ഈ കോക്സിഡിയയുടെ പ്രശ്നമുണ്ടെന്നുള്ള രീതി. ആടുകളിൽ കോക്സിഡിയ ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കുന്നത് അവരുടെ കാഷ്ടം കൊണ്ട് പരിശോധിച്ചിട്ടാണ്. കാഷ്ട പരിശോധനയിൽ കോക്സിഡിയയുടെ അളവ് എത്രമാത്രം ഉണ്ടെന്നറിയാൻ പറ്റും. അതിനുശേഷമാണ് മരുന്നുകൾ കൊടുക്കുക. കോക്സിഡിയയ്ക്ക് രണ്ട് രീതിയിലുള്ള മരുന്നുകൾ കൊടുക്കാം. ഒന്ന്, ആൻറ്റിബയോട്ടിക് ചേർന്നിട്ടുള്ള ഒരു മരുന്നുണ്ട്, ബയോട്രിൻ ഡി എസ് എന്നാണ് അതിൻ്റെ പേര്. അത് ആടുകൾക്കും ആട്ടിൻകുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തത് പാബാഡൈൻ ബോളസാണ്, സൾഫ അടങ്ങിയിട്ടുള്ള മരുന്ന്. ഇത് രണ്ടും കൊടുക്കുന്നത് ആടുകളുടെ ശരീരത്തൂക്കത്തെ ആനുപാതികമാക്കിയാണ്. നൂറ് M G per K G എന്ന അളവിലാണ് ആടുകൾക്കും ആട്ടിൻകുട്ടികൾക്കും ഈ ഗുളികകൾ നൽകേണ്ടത്. അത് തൂക്കം കണക്കാക്കി ആ രീതിയിൽ കൊടുക്കുക. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് അഞ്ച് ദിവസം ഈ ഗുളികൾ കൊടുക്കുകയും ചെയ്യണം.
കോക്സീഡിയയ്ക്ക് ഇംഗ്ലീഷ് മരുന്നിൻ്റെ ഈ കോഴ്സിന് ശേഷം ഹോമിയോയിൽ കോക്സിഡിയോസിസ് സെപ്റ്റം ഇരുന്നൂറ് പൊട്ടൻസിയിലുള്ള മരുന്നുണ്ട്. അതൊരു ബോട്ടിൽ വാങ്ങിക്കുക. ആട്ടിൻ കുട്ടികൾക്ക് ആണെങ്കിൽ അഞ്ച് തുള്ളി മരുന്ന് അഞ്ച് എം എൽ വെള്ളത്തിൽ ചേർത്ത് ദിവസം രണ്ട് നേരം വെച്ച് അഞ്ച് ദിവസം കൊടുക്കുക. വലിയ ആടുകൾക്കാണെങ്കിൽ പത്ത് തുള്ളി മരുന്ന് പത്ത് എം എൽ വെള്ളത്തിൽ ചേർത്ത് ദിവസം രണ്ട് നേരം വീതം അഞ്ച് ദിവസം കൊടുക്കുക. ഈ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കോക്സീഡിയ ബാധിച്ച ആടുകളിലെ ആട്ടിൻകുട്ടികളിലൊക്കെ ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ ഇമ്പ്രൂവ് ആകാനും കുടലിൻ്റെ വേദനയും നീർക്കെട്ടുമൊക്കെ കുറയ്ക്കാനൊക്കെ ഈ ഹോമിയോ മരുന്ന് സഹായിക്കുന്നതാണ്. കോക്സീഡിയ വരുന്ന ആടുകളിൽ അവരുടെ കാഷ്ടത്തിലൂടെ ബ്ലഡ് കൂടുതലായിട്ട് വരികയാണെങ്കിൽ സ്റ്റൈപ്ലോൺ ബോളസ് വലിയ ആടുകൾക്ക് ഒന്ന് വീതവും കുട്ടികളൊക്കെയാണ് പകുതി വീതവും തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ മൂന്നിലൊന്ന് വീതവും ഈ ഗുളികയും കൂടി ഒരു മൂന്ന് ദിവസം കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതോടൊപ്പം ഇവരിൽ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഈ നിർജ്ജലീകരണമൊക്കെ ഒഴിവാക്കാനായിട്ട് ഒ ആർ എസ് ലായനിയോ അല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളമോ ആടുകൾക്ക് കൊടുക്കുകയും ചെയ്യണം.